പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ. എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു ലൈവ് സെഷനിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പകലിൽ ഒരു ലൈവ് സെഷൻ ഞാൻ വന്നിരുന്നു. യേശുക്രിസ്തുവിൻ്റെ മഹാപൗരോഹിത്യവുമായി ബന്ധപ്പെട്ട് മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള യേശുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആ കണക്ഷൻ, അത് ബൈബിളിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഇന്ന് പകലിൽ പങ്കുവച്ചു. അത് തുടരാൻ ചില സാങ്കേതിക കാരണങ്ങളാൽ സാധിച്ചില്ല. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമായി ഈ സമയത്ത് കടന്നു വന്നിരിക്കുന്നു. നിങ്ങളെ ആ ചിന്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യേശുക്രിസ്തുവിൻ്റെ മഹാപൗരോഹിത്യം പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്ന ശാലേം രാജാവായ അത്യുന്നതൻ്റെ, the most high God, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായ, അങ്ങനെയാണ് പറയുന്നത് എബ്രായ ലേഖനത്തിൽ. ഇന്ന് പകലിൽ അത് വായിച്ചു ആദ്യത്തെ സെഷനിൽ. പാർട്ട് 1 നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ കാണുക. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായ മൽക്കീസേദെക്ക്, ശാലേം രാജാവായ മൽക്കീസേദെക്ക്, മേലെക് സേദെക് എന്ന രണ്ട് വാക്കുകൾ നീതിയുടെ രാജാവ് എന്ന അർത്ഥത്തിലാണ് നാം അതിനെ മനസ്സിലാക്കുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശുമശിഹ ഒരു പൗരോഹിത്യത്തിൻ്റെ പിന്തുടർച്ചയിലാണ് വന്നിരിക്കുന്നത് എന്ന് കൃത്യമായി എബ്രായ ലേഖനത്തിൽ അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു. അത് മൽക്കീസേദെക്കാണ്. ആരാണ് മൽക്കീസേദെക്ക്? ആ ചരിത്ര പുരുഷൻ, ആ പുരോഹിതൻ, ആ രാജാവ്, ശാലേം രാജാവ് ആരാണ്? അത് മനസ്സിലാക്കുവാൻ ബൈബിൾ മാത്രം നാം പരിശോധിച്ചാൽ മതിയാകുകയില്ല. നമുക്കറിയാം, ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ എവിഡൻസുകൾ ആവശ്യമാണ്. Internal sources and external sources. Internal source എന്ന് പറയുന്നത് ബൈബിളിലെ പല കാര്യങ്ങളും ബൈബിളിൽ നിന്നുകൊണ്ട് തന്നെ അതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കുവാൻ ആവശ്യമായ തെളിവുകളാണ്. എക്സ്റ്റേണൽ സോഴ്സ് എന്ന് പറയുന്നത് ബൈബിളിന് പുറത്തുള്ള ചരിത്ര പുസ്തകങ്ങൾ, പാരമ്പര്യ ഗ്രന്ഥങ്ങൾ, സഭാപിതാക്കന്മാരുടെ എഴുത്തുകൾ, ആർക്കിയോളജിക്കൽ കണ്ടെത്തലുകൾ, വിവിധ സംസ്കാരങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ, ഏൻഷ്യൻ്റ് കൾച്ചറുകളെക്കുറിച്ചുള്ള പഠനങ്ങൾ, ഇതൊക്കെയാണ് എക്സ്റ്റേണൽ സോഴ്സസ് എന്ന് പറയുന്നത് to interpret a particular text. ഇവിടെ മൽക്കിസേദക്കിനെ കുറിച്ച് നാം വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 17 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുക. അവിടെ സോദോം രാജാവ് രാജത്താഴ്വര എന്ന സാവോ താഴ്വര വരെ അവനെ എതിരേറ്റി എന്നായിട്ടൊക്കെ കാണുന്നു. അതിൻ്റെ 18-ാം വാക്യം വായിക്കാം. ശാലേം രാജാവായ മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. ഈ മൽക്കിസേദെക്ക് ഒരു രാജാവാണ്, പുരോഹിതനാണ്. എബ്രായ ലേഖനത്തിൽ പറയുന്നത് അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതൻ, the most high God എന്നാണ് പറയുന്നത്. ഞാൻ രാവിലെ പറഞ്ഞു അവിടെ യഹോവ എന്ന് ഉപയോഗിച്ചിട്ടില്ല. കാരണം പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് യഹോവയായ ദൈവത്തെയാണ്, അല്ലെ കർത്താവെന്നോ ദൈവമെന്നോ ഒന്നും ഉപയോഗിക്കാതെ അത്യുന്നതനായ ദൈവം, the most high God. ഈ പഴയ നിയമത്തിന്റെ പശ്ചാത്തലം പഠിക്കുമ്പോൾ നമുക്കറിയാം the most high God എന്ന് പറയുമ്പോൾ അത് ട്രാൻസ്ലേഷൻ ചെയ്യുന്നത് അല്ലെങ്കിൽ നാം മനസ്സിലാക്കുന്നത് El, El Shaddai, El Elyon, the most high God. അപ്പോൾ ഏൽ എല്ലിയോന്റെ അല്ലെങ്കിൽ എൽ ഷദായിയുടെ പുരോഹിതനായിരുന്നു മൽക്കിസേദെക്ക് എന്നാണ് നമുക്ക് ഇന്റേണലി ബൈബിളിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അതിൻ്റെ ചരിത്രത്തിലേക്കും യഹൂദന്മാരുടെ പാരമ്പര്യ ഗ്രന്ഥങ്ങൾ ബൈബിളിന് പുറത്ത്, തോറയ്ക്ക് പുറത്ത്, അല്ലെങ്കിൽ പഴയ നിയമത്തിൻ്റെ കാനൂനിന് പുറത്തുള്ള യഹൂദന്മാരുപയോഗിക്കുന്ന ട്രഡീഷൻസ്, പാരമ്പര്യങ്ങൾ, അത് ഗ്രന്ഥങ്ങളുണ്ട്. അവയിൽ നിന്നാണ് നമ്മൾക്ക് ഇതിനെക്കുറിച്ച് മൽക്കിസേദെക്ക് ആരാണ്, ഈ പൗരോഹിത്യത്തിൻ്റെ പ്രത്യേകത എന്താണ്. നമ്മൾ പകൽ പറഞ്ഞു, അപ്പോസ്തലൻ ചോദിക്കുകയാണ്, ലേവ്യ പൗരോഹിത്യം പോലെ വളരെ പാരമ്പര്യമുള്ള ചരിത്രപരമായി പ്രാധാന്യമുള്ളൊരു പൗരോഹിത്യം ദൈവം തന്നെ സ്ഥാപിച്ചു, മോശ മുഖാന്തരം സ്ഥാപിച്ചു എന്ന് പറയുന്ന ആ പൗരോഹിത്യം, ആ ന്യായപ്രമാണത്തിന്റെ പൗരോഹിത്യം ഇരിക്കുമ്പോൾ എന്തിനാണ് മറ്റൊരു പൗരോഹിത്യം? ഈ പുരോഹിതന്റെ പ്രത്യേകത, മൽക്കിസേദെക്കിന്റെ പ്രത്യേകത എന്താണ്? അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനാണ്, ഏൽ എല്യോന്റെ പുരോഹിതനാണ്. അവിടെ നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, യഹോവയുടെ പുരോഹിതൻ എന്നല്ല പറയുന്നത്. നിങ്ങളത് വളരെ ശ്രദ്ധിച്ചോണം.
അല്ലെങ്കിൽ ദൈവത്തിന്റെ പുരോഹിതനെന്ന് മാത്രമല്ല, അത് വ്യക്തമായിട്ട് പറയും the most high God. അപ്പൊ അത് വെറുതെ അല്ല, the most high God, the most, the ഉപയോഗിക്കുന്നു. മോസ്റ്റ് ഹൈ ഗോഡ് എന്ന് പറയുമ്പോൾ അതിന്റെ പരിഭാഷ വേദശാസ്ത്രപരമായി കേവലം സാധാരണ ഒരു വായനക്കാരനത് മനസ്സിലാകില്ല. ദൈവശാസ്ത്രപരമായി പഴയ നിയമ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് എബ്രായ ലേഖനം വായിക്കുമ്പോൾ, നമ്മൾ പകൽ വായിച്ചാണ്, നിങ്ങൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് വായിക്കുക. മൽക്കിസേദെക്കിനെ കുറിച്ച് പറയുന്ന എബ്രായ ലേഖനത്തിൽ പറയുന്ന ഭാഗങ്ങൾ ഒന്ന് വായിക്കുക. ഒന്നുകൂടെ ഞാനത് പറയാം. എബ്രായ ലേഖനം 5-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ, എബ്രായ ലേഖനം 6-ാം അധ്യായം 19, 20 വാക്യങ്ങൾ, എബ്രായ ലേഖനം 7-ാം അധ്യായം 1 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. അവിടെ വളരെ കൃത്യമായിട്ട് നമ്മൾ വായിക്കുന്നു. Designated by God a high priest after the order of Melchizedek. ഈ ഭാഗങ്ങളൊന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇവിടെ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലാണ് കാണുന്നത്. ഇവിടെ ശാലേം രാജാവായ മൽക്കിസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അപ്പവും വീഞ്ഞും കൊണ്ടുവരികയാണ്, യാഗങ്ങളല്ല. നമ്മൾ ചരിത്രപരമായി അത് പരിശോധിക്കുമ്പോൾ പല പുസ്തകങ്ങളിലും അവിടെ ഒരു ഓൾട്ടർ ഉണ്ടാക്കിയിട്ട് ആ ഓൾട്ടറിൽ സമർപ്പിക്കുന്നത്, ഇവിടെ അത് എഴുതിയിട്ടില്ല, പക്ഷേ യഹൂദന്മാരുടെ പുസ്തകങ്ങളിൽ അത് എഴുതിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അവരുടെ പാരമ്പര്യ ഗ്രന്ഥങ്ങളായിട്ടുള്ള ആ പുസ്തകങ്ങളിൽ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിദ്രാഷ് എന്ന് പറയുന്ന ഒരു പാരമ്പര്യ പുസ്തകമുണ്ട്, മിദ്രാഷ്. ആ മിദ്രാഷിൽ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ബൈബിളിൽ നമുക്ക് ലഭ്യമാകുന്നില്ല, എന്നാൽ മിദ്രാഷിൽ അത് കൃത്യമായിട്ട്, അതുപോലെ ജൂയിഷ് ഇന്റർപ്രിട്ടേഷൻ നൽകുന്ന, ബൈബിളിനെ കുറിച്ച് കൂടുതൽ ഇന്റർപ്രിട്ടേഷൻ നൽകുന്ന തൽമൂദ് പോലെയുള്ള പുസ്തകങ്ങളിൽ, പാരമ്പര്യ ഗ്രന്ഥങ്ങളിൽ, മിദ്രാഷിലും തൽമൂദിലും ഇതിനെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. അപ്പം ഈ മിദ്രാഷും തൽമൂദും ഒക്കെ ബൈബിളിനോട് ചേർത്ത് വെച്ചുകൊണ്ട് പുതിയ നിയമവും പഴയ നിയമവും നമ്മൾ പഠിക്കുമ്പോൾ ആവശ്യമായ പുസ്തകങ്ങൾ തന്നെയാണ്. ബൈബിളിനോട് ഒരുമിച്ച്